ഓരോ Mohanlal ആരാധകരും കൊതിക്കുന്ന നിമിഷങ്ങളാണ് അവരിപ്പോൾ ഒരു വീഡിയോയിലൂടെ കണ്ടിരിക്കുന്നത്. ഒരു ആരാധകൻ എന്ന നിലയിൽ താൻ ഇഷ്ടപ്പെടുന്ന തന്റെ താരത്തെ കണ്ടുമുട്ടിയപ്പോൾ ആ നിമിഷങ്ങൾ എന്നും ഓർത്തു വെക്കാൻ കഴിയുന്ന ആ നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലെത്തി. സോഷ്യൽ മീഡിയ ലോകം അത് ഏറ്റെടുക്കുകയുണ്ടായി. Mohanlal ഇനൊപ്പമുള്ള നിമിഷങ്ങൾ ഇതിൽ കൂടുതൽ ഇനി എന്ത് കിട്ടാനാ എന്ന് ചോദിക്കുന്ന നിമിഷങ്ങളാണ്. USA-യിൽ നിന്നാണ് ഇങ്ങനെയൊരു വീഡിയോ എത്തിയിരിക്കുന്നത്. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരത്തെ കണ്ടുമുട്ടിയ നിമിഷങ്ങൾ ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലായ നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവരും എത്തി. USA-യിലാണ് Mohanlal ഇപ്പോൾ അവധി ആഘോഷിക്കുന്നതും. അതിനോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെയും Mohanlal ഇന്റെ തന്നെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെയും പണിപ്പുരയിൽ ഒക്കെയാണ്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ചില നിമിഷങ്ങൾ Mohanlal ഇനൊപ്പം അവർക്കുണ്ടായത് അവർ പങ്കുവച്ചതും. ലാലേട്ടനെ ഇത്രയും വൈബിൽ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പും കണ്ടിട്ടില്ല. ലാലേട്ടനെ കാണാനെത്തിയവർക്ക് കിട്ടിയ നിമിഷങ്ങളാണ് ഇപ്പോൾ ആലോചിക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളായി മാറുന്നതും. അത് നമ്മൾ ആലോചിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നതും. അത്രയ്ക്ക് ഗംഭീര ഒരു വൈബാണ് Mohanlal ഇൽ നിന്നും ലഭിച്ചത് എന്ന് ഈ വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആരാധകരെല്ലാം ഈ വീഡിയോ ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലും Mohanlal ഇന്റെ ഈ നിമിഷങ്ങൾ തന്നെയാണ്. Mohanlal ഇനൊപ്പം അവർക്ക് കിട്ടിയ ആ നിമിഷങ്ങളും അതിഗംഭീരം എന്നേ പറയാനുള്ളൂ.